സ്പെസ് നോൺ കോൺഫിന്തിത് എന്ന ശീർഷകത്തിൻ്റെ അർത്ഥമെന്താണ്? ഉത്തരം: പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ഈ ജൂബിലി വർഷത്തിൻ്റെ സ്ഥാപന പ്രബോധനം പുറത്തിറക്കിയത് എന്നാണ്? ഉത്തരം: 2024 മെയ് 9-ന്. ജൂബിലി വർഷത്തിൻ്റെ ഔദ്യോഗിക തുടക്കം ഏത് ബസലിക്കയുടെ വിശുദ്ധ കവാടം തുറന്നതിലൂടെയാണ് നടന്നത്? ഉത്തരം: റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്ക. ഈ ജൂബിലി വർഷം അവസാനിപ്പിക്കാൻ നിശ്ചയിച്ച തീയതി ഏതാണ്? ഉത്തരം: 2025 ഡിസംബർ 28. സെൻട്രൽ റോമിൽ ജൂബിലി വർഷം അവസാനിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം: പ്രത്യാശയുടെ വിശുദ്ധ കവാടം അടച്ചുകൊണ്ട്. ജൂബിലി വർഷത്തിലെ ദണ്ഡവിമോചന നിയമങ്ങൾ ഏത് തീയതിയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു? ഉത്തരം: 2024 മെയ് 13. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന അപ്പസ്തോലിക ആഹ്വാനം പുറപ്പെടുവിച്ച സന്ദേശം ഏത് മുഖ്യ ദൈവഗുണത്തെ ഊന്നിയിരിക്കുന്നു? ഉത്തരം: പാപക്ഷമ, ദൈവസ്നേഹം. ജൂബിലി വർഷത്തിൻ്റെ തീർത്ഥാടനം എന്ന ആശയം ഏത് രീതിയിൽ പ്രതിപാദിക്കപ്പെടുന്നു? ഉത്തരം: വിശ്വാസികളുടെ യാത്ര. 2025 ജൂബിലി മത്സരം ആരംഭിക്കുന്നതിന് മുൻപ് വിശുദ്ധ കവാടം തുറന്നത് ഏതു തീയതിയിലാണ്? ഉത്തരം: 2024 ഡിസംബർ 24. ജൂബിലി വർഷത്തിൽ സിനഡാത്മകത എന്ന ആശയം മുഖ്യമായും ഏത് സന്ദർഭത്തിൽ ഉന്നയിക്കുന്നു? ഉത്തരം: സഭയുടെ ഏകത. ജൂബിലി വർഷത്തിൽ പാപവിമോചനത്തിനുള്ള മുഖ്യമാർഗം എന്താണ്? ഉത്തരം: വിശുദ്ധ കുമ്പസാരം, ദണ്ഡവിമോചനം. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല ഇൽ ആത്മാവിൻ്റെ നങ്കൂരം എന്ന രൂപകം ഏത് ഗ്രന്ഥത്തിൽ നിന്നും ഉളവായതാണ്? ഉത്തരം: ഹെബ്രായ ലേഖനം. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന വാക്കിൻ്റെ ലാറ്റിൻ രൂപം എന്താണ്? സ്പെസ് നോൺ കോൺഫിന്തിത്. പ്രത്യാശയുടെ ഈ ജൂബിലി വർഷം ഏത് കൗൺസിലിൻ്റെ 1700-ാമത് വാർഷികം കൂടിയാണ്? ഉത്തരം: നിക്യ കൗൺസിൽ.
പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല പ്രകാരം ലോകത്തിലെ ദാരിദ്ര്യ അസമത്വ പ്രശ്നങ്ങൾക്ക് ഏതു വാക്ക് ഉപയോഗിക്കുന്നു? ഉത്തരം: വിശപ്പ്, നീതിയുടെ ആവശ്യകത.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായം വചനവയൽ ആപ്പ്.